ബിഗ് ബോസ് സീസൺ 6-ൽ കപ്പ് കൊണ്ടുപോകാൻ ചാൻസ് ഉള്ള ഒരേ ഒരു മത്സരാർത്ഥി എന്ന് വളരെയധികം ആളുകൾ ഒരേ സ്വരത്തിൽ പറയുന്ന ഒരേ ഒരു മത്സരാർത്ഥിയാണ് ജിന്റോ. കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രേക്ഷക ഹൃദയങ്ങളെയൊക്കെ കീഴടക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ശരിക്കും എന്താണ് ജിന്റോ? ഗുണവും ദോഷവും ഒരുപോലെയുള്ള മനുഷ്യൻ. അപ്പോൾ വിചാരിക്കും എല്ലാ മനുഷ്യന്മാർക്കും ഗുണവും ദോഷവും ഒക്കെ ഒരുപോലെയല്ലേ? അങ്ങനെയല്ല, പകുതി സത്യവും പകുതി കള്ളവും, 50-50. കള്ളങ്ങളെ മാസാക്കി ബിഗ് ബോസ് ഷോയിൽ ഗെയിം കളിക്കുന്ന ഒരേ ഒരാൾ ജിന്റോ. മറ്റൊരു വശം പറഞ്ഞാൽ വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. ചിലയിടങ്ങളിലൊക്കെ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടെന്നറിയില്ല, കള്ളങ്ങളെ മാസാക്കുന്ന ഒരാൾ തന്നെയാണ്. ശ്രീ മോഹൻലാൽ വന്ന് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്ക് പോലും കണ്ണടച്ച് കള്ളം പറഞ്ഞു കളയും. മറ്റൊരു വശം നോക്കിക്കഴിഞ്ഞാൽ എവിടെയൊക്കെയോ ഒരു സത്യസന്ധത നമുക്ക് കാണാൻ സാധിക്കും. കുറച്ചുകൂടെ വിശദമായിട്ട് പറഞ്ഞാൽ ഉണ്ട ചോറിന് നന്ദി എന്നൊരു സംഭവം എവിടെയൊക്കെയോ കാണിക്കാറുണ്ട്. ഇത് പറയുമ്പോൾ താഴെ കോമന്റ്സ് വരും, ബാക്കി ആർക്കും ഉണ്ട ചോറിന് നന്ദിയില്ലേ? അങ്ങനെയല്ല, ഒരു തവണ തെറ്റ് ചെയ്തതിന്റെ ഭാഗമായി പുറത്താക്കും എന്നുള്ളൊരു സ്റ്റേജ് വന്നിട്ട് അകത്തേക്ക് കയറ്റി കഴിഞ്ഞിട്ട് അദ്ദേഹം ആ തെറ്റുകൾ, ആ പറഞ്ഞ ചീത്ത വാക്കുകളൊന്നും ആവർത്തിച്ചിട്ടില്ല.